അപ്പോൾ നമുക്ക് നോക്കാം.
ആ.
നമ്മൾ സർക്കിളായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ആ.
സർക്കിളെന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചത് ഈ സർക്കിളിൻ്റെ ഒരിടത്തും തുടങ്ങി അതേ സ്ഥലത്ത് തന്നെ ചെന്നാൽ അതിൻ്റെ ആംഗിൾ, അതായത് സർക്കിളിൻ്റെ മൊത്തത്തിലുള്ള ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്?
ആ. ഉം. 360 ഡിഗ്രി.
360 ഡിഗ്രി. ഇനി സർക്കിളിന് ഒരു സെൻറ്റർ ഉണ്ടാവും.
ആ.
ഈ സെൻറ്ററിൽ നിന്നും സർക്കിളിലേക്ക് വരയ്ക്കുന്ന, സർക്കിളിലെ ഒരു പോയിന്റിലേക്ക് വരയ്ക്കുന്ന സ്ട്രെയിറ്റ് ലൈനെ വിളിക്കുന്ന പേര് ആരം.
ആരം.
അതിനെ സൂചിപ്പിക്കുന്ന ലെറ്റർ ആർ.
ആർ.
അതുപോലെ സർക്കിളിൽ ഇഷ്ടംപോലെ ആരം വരയ്ക്കാമല്ലോ അല്ലേ?
ആ. ആ.
എല്ലാ ആരങ്ങളും എന്ത് തന്നെയാണ്? ഇതെല്ലാം സർക്കിളിലെ മുട്ടാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ വരയ്ക്കുമ്പോൾ അങ്ങനെ വരുന്നില്ലെങ്കിലും എല്ലാം സർക്കിളിലെ മുട്ടാവുള്ളൂ കേട്ടോ.
ആ. ആ. ആ.
അപ്പോൾ ആ നീളങ്ങളെല്ലാം തുല്യമാണ് കേട്ടോ.
ആ.
സർക്കിളിലുള്ള ആരങ്ങൾ എത്ര ആരമുണ്ടോ ആ ആരത്തിൻ്റെ നീളം എല്ലാം തുല്യമാണ്.
വിളിക്കാം.
പിന്നെ നമ്മൾ പറഞ്ഞത് സർക്കിളിലുള്ള രണ്ട് പോയിന്റുകൾ തമ്മിൽ കൂട്ടി വരയ്ക്കുന്ന നേർരേഖയെ ഞാണെന്ന് വിളിക്കും.
ഞാണെന്ന് വിളിക്കും.
അതേപോലെ ഒരു ഞാൺ സർക്കിളിൻ്റെ കേന്ദ്രത്തിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ അതിനെ വ്യാസം എന്ന് വിളിക്കും.
വ്യാസം എന്ന്.
വ്യാസം എന്ന് പറഞ്ഞാൽ രണ്ട് റേഡിയസ് ചേരുന്നതിന് തുല്യമാണ് അല്ലേ?
ആ. ആ.
രണ്ട് റേഡിയസ്, അതായത് 2R എന്ന് പറയും നമ്മൾ വ്യാസം എന്ന് പറഞ്ഞാൽ.
ആ. ആ.
ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാം. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്
സർക്കിളിനകത്ത്.
പിന്നെന്തൊക്കെയാണ്? സർക്കിളിൻ്റെ സെൻറ്റർ,
ആ.
ഇത് ഞാണ്.
ആ.
ഈ ഞാണിന്ന് ഇങ്ങോട്ട് ഈ അറ്റത്തു നിന്ന് സർക്കിളിൻ്റെ സെൻറ്ററിലേക്ക് ഒരാരം വരച്ചു.
ആ.
ഈ അറ്റത്തു നിന്ന് സർക്കിളിൻ്റെ സെൻറ്ററിലേക്ക് ഒരാരം വരയ്ക്കുന്നു. ഈ അറ്റത്തു നിന്ന് സർക്കിളിലേക്ക് വരച്ചിട്ട് അവിടുന്ന് മറ്റേ അറ്റത്തിലേക്ക് കൂട്ടിമുട്ടുന്നു.
ആ. ഉം. ആ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ആംഗിളിൻ്റെ, ഇവിടെ എത്രയാണോ ആംഗിള് അതിൻ്റെ നേരെ പകുതിയാണ് ഇവിടെ കിടക്കുന്നത്.
ആ. ആ.
കിട്ടിയാ? ഇവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ എക്സിൻ്റെ പകുതി, ഇവിടെ 100 ആണെങ്കിൽ ഇവിടെ 50, ഇവിടെ 160 ആണെങ്കിൽ അവിടെ 80.
ആ. ആ.
അത് പഠിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം, ഇത് സെൻറ്റർ, ഇത് വ്യാസം. ഇനി വ്യാസത്തിൻ്റെ ഒരറ്റത്ത് നിന്നും ഇവിടെ പോയി മുട്ടി തിരിച്ച് മറ്റേ അറ്റത്ത് പോയാൽ
ആ. മറ്റൊരറ്റത്ത്. ഉം. 90 ഡിഗ്രി ആയിരിക്കും.
ഇവിടെ 90 ഡിഗ്രി ആയിരിക്കും. അർദ്ധവൃത്തത്തിൻ്റെ കോണളവെന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. പിന്നെ ഇതിന് വെളിയിലേക്കാണ് ഈ രണ്ടറ്റത്ത് നിന്നും പോയതെങ്കിൽ
90 ഡിഗ്രിയിൽ കുറവായിരിക്കും.
കുറവായിരിക്കും. ഇതിനകത്താണെങ്കിൽ
കൂടുതലായിരിക്കും.
90-നെക്കാട്ടിലും കൂടുതലാണ്.
കൂടുതൽ.
പിന്നെ പറഞ്ഞെന്താ?
പിന്നെ ചതുർഭുജത്തിന്റെ.
പിന്നെ ചതുർഭുജമാണ്. അതായത് 4 സൈഡുകളും 4 മൂലകളും 4 കോണുകളും അല്ലേ
ആ. ആ. ആ.
ഉള്ളതിനെ ചതുർഭുജം എന്ന് വിളിക്കും. ആ ചതുർഭുജത്തിൻ്റെ 4 മൂലകളിൽ കൂടിയും എന്ത് കടന്നു പോകണം?
ആ. ആ.
വൃത്തം കടന്നു പോവുകയാണെങ്കിൽ അത്തരം ചതുർഭുജങ്ങളെ ചക്രീയ എന്ന് ചേർത്ത് വിളിക്കണമെന്ന് പറഞ്ഞു അല്ലേ?
ചാ
അപ്പോൾ അതിനെ ചക്രീയ ചതുർഭുജം എന്ന് പറയും.
ആ.
അങ്ങനെ ചക്രീയ ചതുർഭുജമാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിളുകളുടെ സം എപ്പോഴും
ഉം. 180 ഡിഗ്രി ആയിരിക്കും.
180 ഡിഗ്രി. അതായത് എതിർവശങ്ങളിൽ കിടക്കുന്ന കോണുകൾ തമ്മിൽ കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടും. പിന്നെന്താ പഠിച്ചേ? ഇങ്ങനെ ഒരു സർക്കിള്, സെൻറ്ററ്, ഇവിടുന്ന് ഇങ്ങനെ വരച്ചു,
ആ. ആ. ഉം.
ഇവിടുന്ന് മേളോട്ട് വരച്ചു,
ആ.
ഇവിടുന്ന് ഇങ്ങനെ താഴേക്കും വരച്ചു. അപ്പോൾ ഈ ആംഗിൾ എത്രയാണെന്ന് ചോദിച്ചാൽ ഇതും ഈ ആംഗിളും കൂട്ടിയാൽ 180 കിട്ടുമെന്ന് നമുക്കറിയാം.
ആ.
ഈ ആംഗിളിൻ്റെ നേരെ പകുതിയാണ് ഇവിടെ കിടക്കുന്നതെന്നും അറിയാം.
ആ.
പിടികിട്ടിയോ?
ആ, പിടികിട്ടി.
ഇനി ഒരു ട്രയാങ്കിളിൻ്റെ ഒരു കാര്യം കൂടെ അതിൽ പറഞ്ഞേക്കാം.
ഉം.
വേറെന്തൊക്കെയാണ്? എത്ര കാര്യങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ.
ഇത്ര കാര്യങ്ങൾ സർക്കിളിൻ്റെ ചാപ്റ്ററിൽ നിന്ന് പഠിച്ചു. ഇനി ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ. ഇത് സർക്കിള്,
ആ.
സർക്കിളിൽ ഒരു കാര്യം കൂടെ പറയാൻ പറ്റുള്ളൂ. ഇനി വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇത് ഒരു ഞാൺ,
ആ. ആ.
ഇത് വേറെ ഒരു ഞാൺ.
ആ.
ഓക്കെ, അങ്ങനെ ഇവിടുന്ന് അത് തമ്മിൽ കൂട്ടിമുട്ടിയ പോയിന്റ്.
ആ. ആ.
ഇതൊരു ഞാൺ, ഇത് വേറൊരു ഞാണ്.
ആ.
ഈ രണ്ട് ഞാണുകൾ തമ്മിലും കൂട്ടിമുട്ടുന്ന പോയിന്റാണിത്.
ആ.
അങ്ങനെയാണെങ്കിൽ ദാണ്ട് ഈ ഞാണെടുക്കാം, ഇങ്ങോട്ട് ഉള്ള ഞാൺ.
ആ.
ഈ ഞാണെഴുതാണ്ട് ഈ പോയിന്റ് മുതൽ
ആ.
ഈ പോയിന്റ് വരെ ഒരു നീളം കാണും.
ആ.
ആ നീളം ഗുണം ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെ വേറൊരു നീളം കാണും.
ഉം. ആ.
അപ്പം ഞാനിവിടെ നീളം 1 കൊടുക്കുന്നു, ഇത് നീളം 2 കൊടുക്കുന്നു.
ആ.
പറഞ്ഞു പിടികിട്ടിയോ? ഇതൊറ്റ ഞാണാണ്.
ആ.
ഈ ഞാണിൻ്റെ ഏതാണ്ട് ഇവിടം തൊട്ട് ഇവിടം വരെ ഒരു നീളം,
ആ.
ഇവിടം തൊട്ട് ഇവിടം വരെ വേറൊരു നീളം.
ആ.
ഓക്കെ, അതേപോലെ ഞാൻ ദാണ്ട് ഇവിടെ എടുക്കുവാണ്, ഇവിടം തൊട്ട് ഇവിടം വരെ ഒരു നീളം, അത് N3 എന്നെടുക്കുക.
ആ. ഉം. ആ.
അതേപോലെ ഇവിടം തൊട്ട് ഇവിടം വരെ
ഒരു നില.
ഒരു നീളം. അപ്പോൾ ഈ നാല് നീളങ്ങളും തമ്മിൽ വ്യത്യാസമാണ്.
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ വരയ്ക്കുവാണ്. ആദ്യം ഞാൻ ഇങ്ങനെ വരച്ചു,
ആ.
ഓ വെളിയിൽ പോയി,
പോയി.
ഇപ്പോൾ അങ്ങനെ പോട്ടെ, ഇവിടം വരെയുള്ളേ.
ആ.
അപ്പോൾ ആദ്യം ഞാൻ ദാണ്ട് ഇവിടം തൊട്ട് ഇവിടം വരെ വരച്ചതാണ് N1.
ആ.
ഇവിടം തൊട്ട് ഇവിടം വരെ വരയ്ക്കുന്നതാണ് N2.
ആ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ N1ഉം ഈ N2ഉം തമ്മിൽ ഗുണിക്കാം.
ആ. ആ.
അതായത് ഇത് തമ്മിൽ എന്ത് ചെയ്യുന്നു? ഗുണിക്കുന്നു.
ആ.
അന്നേരം നമുക്കൊരു ഉത്തരം കിട്ടും.
ആ.
ആ ഉത്തരം തന്നെയാണ് ദാണ്ട് ഇത് തമ്മിൽ ഗുണിച്ചാലും കിട്ടുന്നത്.
ആ.
അതായത് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നീളവും ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നീളം തമ്മിൽ കൂട്ടിയ പക്ഷേ ഗുണിച്ചാൽ N3ഉം N4 എന്ന് കൊടുക്കാം.
ആ. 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 ആ.
ഇതേ സെയിം ഉത്തരം തന്നെ നമുക്കിവിടെയും കിട്ടും.
ആ.
കിട്ടിയോ? ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി,
ആ.
ഇത് ഞാണായിരിക്കണം,
ആ.
ഇതും ഞാണായിരിക്കണം.
ഉം.
കിട്ടിയോ? അങ്ങനെയാണ് N1 ഇവിടെ, ഇവിടെ N2, ഇവിടെ N3, ഇവിടെ N4.
ആ. ആ.
അപ്പം നമുക്ക് പറയാം എന്താണ്, N1ഉം
ആ.
ഈ N2ഉം കൂടെ ഗുണിക്കുന്നതിന്
ആ.
മൗസ് N2-വിന് ഗുണിക്കുന്നതിന് തുല്യമാണ് N3യും N4ഉം തമ്മിൽ ഗുണിക്കുന്നത്.
തുല്യമാണ്. ഗുണിച്ചാലാ?
ക്ലിയർ ആണോ?
ആ.
ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്.
ഉം.
അപ്പം എന്തൊക്കെ പഠിച്ചു? പുതിയത്
പുതിയത് ഒരു സർക്കിളിന്റെ.
ഒരു സർക്കിളും രണ്ട് ഞാണിൻ്റെയും കാര്യമാണ് പഠിഞ്ഞത് അല്ലേ?
ആ.
ഇതൊരു ഞാണ, ഇത് വേറൊരു ഞാണ്.
വേറെ.
അപ്പോൾ ഇവിടം തൊട്ട് ഇവിടം വരെ ഒരു നീളം, അതിനെ N1 എന്ന് വിളിച്ചു. ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നീളം N2 എന്ന് വിളിച്ചു.
ആ. ആ.
ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നീളം N3 എന്ന് വിളിച്ചു. ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നീളം N4 എന്ന് വിളിച്ചു.
ആ. ഫോർ. ആ.
പിടികിട്ടിയോ? ഇപ്പം നമ്മൾ പറയുന്നത് ഈ നീളവും ഈ നീളവും തമ്മിൽ ഗുണിക്കുന്നു,
ആ. ആ. ആ.
N1ഉം N2ഉം തമ്മിൽ ഗുണിക്കുന്നു.
എ
അതിന് തുല്യമാണ് N3യും N4ഉം തമ്മിൽ ഗുണിക്കുന്നത്.
ആ. എൻ.
പിടികിട്ടിയോ?
ആ.
ഓക്കെ, ഇതിനകത്ത് ഏതെങ്കിലും ഒരു നീളം തരാതെ വരും. അപ്പോൾ അത് കണ്ടുപിടിച്ച് കൊടുക്കാൻ ബാക്കിയുള്ളത് വെച്ച് ഗുണിക്കണം.
ഉം.
ക്ലിയർ ആണോ?
ആ.
ഓക്കെ, ഇനി ഒരു ട്രയാങ്കിളിൻ്റെയും കാര്യമുള്ളൂ. ഇതിനകത്ത് ഇക്വേഷൻ വരുമെന്തോ. ട്രയാങ്കിളും പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്. ആ, ഇതേ സാധനം തന്നെ ഈ സർക്കിൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി അതങ്ങ് പറയാം.
ഉം.
സർക്കിള്
ആ.
സെൻറ്റർ
ഉം.
ഈ കടന്നു പോകുന്നത്
വ്യാസം.
വ്യാസം, ഈ കടന്നു പോകുന്നത്
ഞാൻ.
ഞാൻ. ഇത് തമ്മിൽ പെർപെൻഡിക്കുലറാണ്.
ആ, തുല്യമാണോ?
അപ്പം പെർപെൻഡിക്കുലർ ആണെങ്കിൽ ഈ നീളവും ഈ നീളവും തുല്യമായിരിക്കും.
ആ. ആ. മനസ്സിലായിട്ടില്ല. ആ, മനസ്സിലായി മനസ്സിലായി.
ഇവിടെ നമ്മളിപ്പോൾ ഇത് പറഞ്ഞ് നിർത്തിയതേ ഉള്ളൂ.
ആ.
ഇവിടെ ഒരു നീളമുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ ഒരു നീളമുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ ഒരു നീളമുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ ഒരു നീളമുണ്ടെന്ന് വെച്ചു. ഈ സെൻറ്ററിനെ കണക്കാക്കി.
ആ.
അതേപോലെ നോക്കിയാൽ മതി. ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്ന സെൻറ്റർ ഇവിടെയാണ്.
ആ.
അപ്പോൾ നമ്മൾ ഇവിടം തൊട്ട് ഇവിടം വരെ എടുക്കും ഒരു നീളം, ബാക്കി നീളം ഇവിടം തൊട്ട് ഇവിടം വരെയാണ്.
ഉം. ആ.
ഈ റൂള് പ്രകാരം ഇത് N1ഉം ഇത് N2 ആയിട്ടെടുത്താൽ
ആ. ആ.
ഇത് N3യും ഇത് N4ഉം ആയിട്ട് എടുക്കും അല്ലേ?
ആ. ആ.
അപ്പം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാ? N1ഉം
N2ഉം
N2ഉം കൂടെ തമ്മിൽ ഗുണിക്കും. ആ കിട്ടുന്ന അതേ ആൻസറാണ് N3യും N4ഉം തമ്മിൽ ഗുണിച്ചാൽ.
N4 ത്രീയും N4ഉം ആ.
ഇനി ഇവിടെ നോക്കിയാൽ ഇവിടെ 90 ഡിഗ്രിയാണ്
ഉം. ആ.
അല്ലേ? ഈ വ്യാസം ഈ ഞാണിനെ 90 ഡിഗ്രിയിൽ സമഭാഗം ചെയ്യുന്നുണ്ട്.
ആ. ആ.
സമഭാഗം എന്നല്ല, 90 ഡിഗ്രിയിൽ ഇങ്ങനെ ഇൻ്റർസെക്റ്റ് ചെയ്യുന്നുണ്ട്, കൂട്ടിമുട്ടുന്നുണ്ട്.
ആ.
അങ്ങനെയാണെങ്കിൽ ഇത് 90 ഡിഗ്രി ആണെങ്കിൽ മാത്രം ഇവിടെയുള്ള നീളവും ഇവിടെയുള്ള നീളവും തുല്യമായിരിക്കും.
ആ. ആ.
90 ഡിഗ്രി ആണെങ്കിൽ മാത്രം.
അതൊന്നും കൂടി പറഞ്ഞുതരാമോ?
പറയാലോ. ഇത് സർക്കിള്,
ആ.
ഇത് സർക്കിളിൻ്റെ സെൻറ്ററ്, ഈ വരയ്ക്കുന്നത് വ്യാസം, ഈ വരയ്ക്കുന്നത് ഞാൺ.
ആ. ഉം. ആ.
ഈ വ്യാസം ഈ ഞാണിനെ ഇവിടെ ഒരു 90 ഡിഗ്രിയിലാണ്
ആ. ആ. ആ.
ഇൻ്റർസെക്റ്റ് ചെയ്ത് പോകുന്നത്, കൂട്ടിമുട്ടി പോകുന്നത് കണ്ട് ഈ പോയിന്റിൽ.
ആ. ആ.
അപ്പം ഇവിടെ 90 ഡിഗ്രി ആയതുകൊണ്ട് മാത്രം നമ്മൾ പറയും ഈ നീളം മുതൽ ഇവിടം വരെയുള്ള നീളവും
ആ. ആ.
ഈ ഇവിടം മുതൽ ഈ പോയിന്റ് വരെയുള്ള ദൂരവും തുല്യമാണെന്ന് പറയും.
ആ. ആ.
എന്ന് വെച്ചാൽ ഈ വ്യാസം 90 ഡിഗ്രിയിലാണ് ഈ ഞാണിനെ കട്ട് ചെയ്തതെങ്കിൽ ഈ വ്യാസം ഞാണിന് പെർപെൻഡിക്കുലർ ആണെന്ന് പറയും, 90 ഡിഗ്രിയിലുള്ളതാണെന്ന് പറയും.
ആ. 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 ഉം.
ഇനി അതേപോലെ 90 ഡിഗ്രിയിലുള്ള സാധനം ഈ ലൈനിനെ എന്ത് ചെയ്യും?
ആ.
സമഭാഗം ചെയ്യും. അത് റൂളാണ്,
ആ. ഉം.
അത് ഓർത്ത് വെച്ചോണം.
ആ.
ഓക്കെ, പത്രം കൊണ്ടുവയ്ക്കട്ടെ.